ഒറ്റ രാത്രി കൊണ്ടൊരു നാടിനെയാകെ മണ്ണിനടിയിലാക്കിയ ഉരുൾപൊട്ടലെന്ന മഹാദുരന്തം. പ്രതിസന്ധികളുടെ കാലത്ത് നാടിന് താങ്ങായി തണലായി ഓടിയെത്തിയ സന്നദ്ധ സംഘടനകളിൽ മുൻനിരയിലാണ് ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ സ്ഥാനം. ഒറ്റപ്പെട്ടുപോയവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റുന്നതിന് യൂത്ത് ബ്രിഗേഡ് എല്ലാം മറന്നോടിയെത്തി പ്രവർത്തന നിരതമായി. 2024 ജൂലൈ 30-ന് ഉള്ളുപൊട്ടി ഒഴുകി മുണ്ടക്കൈയും ചൂരൽമലയും മലയാളികളുടെ കണ്ണീർ മലയായപ്പോൾ ദുരന്തമുഖത്ത് ജീവൻ പോലും തൃണവൽഗണിച്ച് യൂത്ത് ബ്രിഗേഡ് നൽകിയ സേവനം രക്ഷാസേന ഉദ്യോഗസ്ഥരുടെയും പൊതുജനങ്ങളുടെയും പ്രശംസയ്ക്ക് പാത്രമായി. ചെങ്കുത്തായ മലനിരകൾ കയറി ചാലിയാറിന്റെ തീരത്തെ വനപ്രദേശത്തു നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയെത്തിച്ചതും കുത്തിയൊഴുകുന്ന നദി മുറിച്ചു കടന്ന് തിരച്ചിൽ നടത്തിയതും നാട് അത്ഭുതാദരങ്ങളോടെ നോക്കി നിന്നു. സേവനത്തിന്റെ, സന്നദ്ധതയുടെ, ത്യാഗത്തിന്റെ ചെറുപ്പം നാടിനാൽ ആദരിക്കപ്പെടുകയാണ്. വരാനിരിക്കുന്ന വെല്ലുവിളികളെ ചുറുചുറുക്കോടെ നേരിടാൻ നാടിന്റെ അംഗീകാരം ആവേശം പകരും. കൂടുതൽ കരുത്തോടെ കേരളത്തിന്റെ യുവ
നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
മികച്ച പോലീസ് സ്റ്റേഷനുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം തലശ്ശേരി പോലീസ് സ്റ്റേഷന്. പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിച്ചു. പേപ്പർ സ്പ്രേ കുടുക്കി സ്കൂട്ടർ യാത്രക്കാരനെ കുത്തിവീഴ്ത്തി 22 ലക്ഷം കവർന്ന കേസിൽ 10 പേർ പിടിയിൽ. മലബാറിലെ ടൂറിസ്റ്റ് സാധ്യതകൾ ബിസിനസ് ടു ബിസിനസ് മീറ്റ് 19-ന് കോഴിക്കോട്. കണ്ണൂരിൽ മരിച്ചെന്ന് കരുതി മോർച്ചറിയിലേക്ക് മാറ്റിയ വയോധികന് ജീവന്റെ തുടിപ്പ്. പീച്ചി ഡാം അപകടം, ചികിത്സയിലായിരുന്ന ഒരു പെൺകുട്ടി കൂടി മരിച്ചു, മരണം മൂന്നായി. കണ്ണൂർ പുഷ്പോത്സവം ജനുവരി 16 മുതൽ 27 വരെ പോലീസ് മൈതാനിയിൽ. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. നടി ഹണി റോസിനെതിരായ അശ്ലീല പരാമർശ കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചു ഹൈക്കോടതി ഉത്തരവ് പുറത്തിറങ്ങി. 50,000 രൂപയുടെ ബോണ്ടും രണ്ടുപേരുടെ ജാമ്യവുമാണ് വ്യവസ്ഥ. ആവശ്യപ്പെടുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. വ്യവസ്ഥകൾ നിർബന്ധമായും പാലിക്കണമെന്നും അല്ലാത്ത പക്ഷം ജാമ്യം റദ്ദു ചെയ്യുമെന്നും ഉത്തരവിൽ പറയുന്നു. ഹണി റോസിനെതിരായി ജാമ്യ ഹർജിയിൽ പറഞ്ഞ കാര്യങ്ങൾ ബോബി ചെമ്മണ്ണൂർ പിൻവലിച്ചിരുന്നു. അറസ്റ്റ് ചെയ്യപ്പെട്ട ആറാം നാളാണ് ബോബി ചെമ്മണ്ണൂർ പുറത്തേക്ക് വരുന്നത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ ബോബി ചെമ്മണ്ണൂർ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഹർജി വായിക്കുമ്പോൾ തന്നെ ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ നടത്തിയ ചില പ്രയോഗങ്ങളിൽ കോടതി അതൃപ്തി അറിയിച്ചിരുന്നു. തുടർന്ന് ഈ പരാമർശങ്ങളെല്ലാം പിൻവലിക്കുകയാണെന്ന് ബോബിക്കു വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ബി രാമൻപിള്ള കോടതിയെ അറിയിച്ചു. തുടർന്ന് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകണമെന്ന് കോടതി നിലപാടെടുത്തു. ഇദ്ദേഹത്തെ പോലീസിന്റെ കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്നതായിരുന്നു ഇതിന് കാരണം. ഈ കേസിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമല്ലെന്ന് കോടതി വിലയിരുത്തി. കൂടാതെ 3 വർഷം മാത്രം ജയിൽ ശിക്ഷ ലഭിക്കുന്ന കുറ്റമാണ് ബോബിക്കുമേൽ ചുമത്തിയിരിക്കുന്നത്. അതുകൊണ്ട് 6 ദിവസമായി ജയിലിൽ തുടരുന്ന ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിക്കുന്നതിന് മറ്റു തടസ്സങ്ങളില്ല എന്നും കോടതി വ്യക്തമാക്കി. ബോബി ചെമ്മണ്ണൂർ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗമാണെന്ന് കോടതി തുറന്നു പറഞ്ഞു. ഇതൊന്നും പൊതുസമൂഹത്തിന് പറയേണ്ട കാര്യങ്ങളല്ല. ഇത്തരം പ്രവർത്തികളോട് ഒരു തരത്തിലുമുള്ള യോജിപ്പില്ല.
ബോബിയെ ചടങ്ങിൽ എതിർക്കാതിരുന്നത് അവരുടെ മാന്യത കൊണ്ടാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ഹണി റോസിനെ മോശമാക്കാൻ ബോബി ബോധപൂർവം ശ്രമിച്ചെന്ന് കോടതിയിൽ സർക്കാർ വാദിച്ചത്. അദ്ദേഹം തുടർച്ചയായി അശ്ലീല പരാമർശങ്ങൾ നടത്തി. ബോബിയുടെ ശിക്ഷ സമൂഹത്തിന് സന്ദേശമാകണം. കുന്തിദേവി പ്രയോഗം തെറ്റായ ഉദ്ദേശത്തോടെയാണ് ബോബി നടത്തിയത്. ബോബി ചെമ്മണ്ണൂരിന്റെ റിമാൻഡിലൂടെ സമൂഹത്തിന് വ്യക്തമായ സന്ദേശം ലഭിച്ചുവെന്നും സർക്കാർ കോടതിയിൽ വാദിച്ചു. News desk Azadi media. Peechi dam റിസർവോയറിൽ വീണ പെൺകുട്ടികളിൽ ഒരാൾ കൂടി മരിച്ചു. പട്ടിക്കാട് സ്വദേശി എറിനാണ് മരിച്ചത്. വെന്റിലേറ്ററിൽ കഴിയുന്നതിനിടെയാണ് എറിന്റെ മരണം. വെള്ളത്തിൽ മുങ്ങിയ മറ്റു രണ്ട് കുട്ടികൾ ഇന്നലെ മരിച്ചിരുന്നു. ആൻ ഗ്രേസ്, അലീന എന്നിവരാണ് ഇന്നലെ മരിച്ചത്. അതേസമയം അപകടത്തിൽപ്പെട്ട പെൺകുട്ടികളിൽ ഒരാളായ നിമ ചികിത്സയിൽ തുടരുകയാണ്. നിമയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായി ജൂബിലി മിഷൻ ആശുപത്രി അറിയിച്ചു. 4 പെൺകുട്ടികളാണ് പീച്ചി ഡാം റിസർവോയറിന്റെ തെക്കേക്കുളം ഭാഗത്ത് വെള്ളത്തിൽ വീണത്. ഞായറാഴ്ച വൈകിട്ട് 3 മണിയോടെയായിരുന്നു അപകടം. പീച്ചി ഡാമിന്റെ റിസർവോയറിൽ കാൽവഴുതി വീണ ആളെ രക്ഷിക്കാൻ ശ്രമിച്ചതോടെയാണ് നാലുപേരും വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്നത്. അപകടത്തിൽപ്പെട്ട പീച്ചി സ്വദേശി നിമയുടെ സഹോദരി ഹിമയുടെ സുഹൃത്തുക്കളാണ് ആൻഗ്രേസും ഐറിനും അലീനയും. മൂവരും പീച്ചി പള്ളിയിലെ പെരുന്നാൾ കൂടുന്നതിനാണ് പീച്ചിയിലേക്ക് എത്തിയത്. അപകടത്തിൽപ്പെട്ട നാലുപേരും തൃശൂർ സെന്റ് ക്ലേസ് സ്കൂളിലെ വിദ്യാർത്ഥിനികളാണ്. News desk Azadi media. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള 2023 മുഖ്യമന്ത്രിയുടെ പുരസ്കാരം കണ്ണൂർ സിറ്റിയിലെ തലശ്ശേരി പോലീസ് സ്റ്റേഷന്. രണ്ടാം സ്ഥാനം കൊച്ചി സിറ്റിയിലെ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനും മൂന്നാം സ്ഥാനം ആലപ്പുഴയിലെ പുന്നപ്ര പോലീസ് സ്റ്റേഷനും പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനും പങ്കിട്ടു. ക്രമസമാധാന വിഭാഗം ADGPയുടെ അധ്യക്ഷതയിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് പുരസ്കാരങ്ങൾ നിർണയിച്ചത്. വിവിധ തരത്തിലുള്ള കുറ്റാന്വേഷണങ്ങൾ, ക്രമസമാധാന പാലനം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ സ്റ്റേഷൻ മികവ് കാട്ടിയതായി സമിതി വിലയിരുത്തി. അറസ്റ്റ് കേസ് അന്വേഷണം, അന്വേഷണ പുരോഗതി, പരാതി പരിഹാരം, പരാതിക്കാരോടുള്ള പെരുമാറ്റം, കുറ്റകൃത്യങ്ങൾ തടയാനുള്ള നടപടി എന്നിവയിലെ മികവും മറ്റു ജനക്ഷേമ പ്രവർത്തനങ്ങളും പുരസ്കാര നിർണയത്തിന് മാനദണ്ഡമായി. കോടതി സോഫ്റ്റ്വെയറുകളിൽ ക്ഷമിക്കണം കൂടാതെ സോഫ്റ്റ്വെയറുകളിൽ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയതും കേസുകളിൽ കൃത്യമായ കുറ്റപത്രം സമർപ്പിച്ചതും പൊതുജനങ്ങൾക്ക് മികച്ച സേവനം നൽകിയതുമെല്ലാം സ്റ്റേഷന്റെ മികവായി. News desk Azad media.
പൊന്നമ്പലമേട്ടിൽ മകരവിളക്ക് തെളിച്ചു. അയ്യനെ കാണാൻ മലകയറിയ വിശ്വാസികൾ ശരണം വിളികളോടെയാണ് മകരവിളക്ക് ദർശിച്ചത്. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായി അന്തരീക്ഷത്തിൽ ഭക്തർ മൂത്തവണ മകരവിളക്ക് ദർശിച്ചു. ശബരിമല സന്നിധാനത്തും മറ്റ് വ്യൂ പോയിന്റുകളിലും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് മകരജ്യോതി ദർശിച്ചത്. പന്തളത്തുനിന്ന് പുറപ്പെട്ട തിരുവാഭരണ ഘോഷയാത്ര ശരംകുത്തിയിൽ വൻ വരവേൽപ്പോടെയാണ് അയ്യപ്പ സന്നിധിയിലേക്ക് എത്തിയത്. തിരുവാഭരണ ഘോഷയാത്രയെ ദേവസ്വം പ്രതിനിധികളും അയ്യപ്പ സേവാസംഘം പ്രവർത്തകരും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് സന്നിധാനത്തേക്ക് ആനയിക്കുകയും 18-ാം പടി കയറി സോപാനത്തിൽ എത്തിയപ്പോൾ തന്ത്രിയും മേൽശാന്തിയും തിരുവാഭരണം ഏറ്റുവാങ്ങി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടത്തുകയും ചെയ്തു. വലിയ നടപ്പന്തൽ, പാണ്ടിത്താവളം, മാളികപ്പുറം, ക്ഷേത്രത്തിന് മുൻഭാഗത്തെ തുറസായ സ്ഥലങ്ങൾ, മാളികപ്പുറം നടപ്പന്തൽ, കൊപ്രക്കളം, ശരംകുത്തി ഭാഗം തുടങ്ങി മകരവിളക്ക് ദൃശ്യമാകുന്ന ഭാഗങ്ങളെല്ലാം തീർത്ഥാടകർ തമ്പടിച്ചിരുന്നു. സുരക്ഷയ്ക്കും ദർശനത്തിനും മുൻഗണന നൽകിയുള്ള പ്രവർത്തനം അധികൃതർ നേരത്തെ തന്നെ നടത്തിയിരുന്നു. News desk, Azadi media. വൈവിധ്യമാർന്ന ടൂറിസം സാധ്യതകൾ ലോകത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനായി ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി 19-ന് കോഴിക്കോട് ബിസിനസ് ടു ബിസിനസ് സംഘടിപ്പിക്കുന്നു. രാജ്യത്താകമാനമുള്ള വിനോദസഞ്ചാരികൾ മേഖലയിലെ പ്രമുഖരുമായി ദൃഢവും ഫലപ്രദമായ പങ്കാളിത്തം സാധ്യമാക്കുകയാണ് ലക്ഷ്യം. പരിപാടി രാവിലെ 9-ന് ടൂറിസം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. മെട്രോ എക്സ്പെഡിഷൻ സഹകരണത്തോടെയാണ് Gateway to Malabar, a tourism B2B meet എന്ന പരിപാടി കോഴിക്കോട് റാവിസ് കടവിൽ സംഘടിപ്പിക്കുന്നത്. കേരളത്തിനകത്തും പുറത്തുമുള്ള 500-ഓളം ടൂർ ഓപ്പറേറ്റർമാർ B2Bയുടെ ഭാഗമാകും. മലബാറിലെ പാരമ്പര്യം, ഐതിഹ്യം, സാഹസിക വിനോദങ്ങൾ, ഭക്ഷണം, കലകൾ, പ്രാദേശികമായ തനത് മനോഹാരിതകൾ തുടങ്ങിയവ ഇവർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കും. മലബാറിലെ മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുന്നതിനായാണ് B2B meet സംഘടിപ്പിച്ചിരിക്കുന്നതെന്നും പ്രാദേശിക സേവന ദാതാക്കൾ, പ്രമുഖ ടൂർ ഓപ്പറേറ്റർമാർ, ടൂറിസം മേഖലയിലെ വിദഗ്ധർ എന്നിവർ തമ്മിലുള്ള ബന്ധവും സഹകരണവും മെച്ചപ്പെടുത്തുന്നതിന് ഇത് വഴിയൊരുക്കുമെന്നും മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പറഞ്ഞു. ടൂറിസത്തിൽ മികച്ച സാധ്യതകളാണ് മലബാറിനുള്ളത്. സംസ്ഥാനത്തെ പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ പട്ടികയിലേക്ക് മലബാറിനെയും ചേർക്കേണ്ടതുണ്ട്. പങ്കാളിത്തങ്ങൾ സൃഷ്ടിക്കുന്നതിനും ദേശീയ, അന്തർദേശീയ ടൂറിസം ഭൂപടത്തിൽ മലബാറിന്റെ സ്ഥാനം അടയാളപ്പെടുത്തുന്നതിനും B2B meet ഉപകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സിപിഐഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി മതനിരപേക്ഷ ഇന്ത്യ പ്രതിസന്ധിയും പ്രതീക്ഷയും എന്ന വിഷയത്തിൽ പൂവത്ത് സെമിനാർ സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ് ഉദ്ഘാടനം ചെയ്തു. P Purushothaman, T K Govindan master, K Santhosh, T Balakrishnan, C M Krishnan, A Rajesh എന്നിവർ സംസാരിച്ചു. പി കെ ശ്യാമള ടീച്ചർ അധ്യക്ഷനായി. I V Narayanan സ്വാഗതം പറഞ്ഞു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ വേദിയിൽ വെച്ച് ആദരിച്ചു. കാലടിയിൽ സ്കൂട്ടർ യാത്രികനെ കുത്തിവീഴ്ത്തി 22 ലക്ഷം കവർന്ന കേസിൽ 10 പേർ പിടിയിൽ. പച്ചക്കറിക്കടയുടെ പ്രധാന ഓഫീസിൽ നിന്നും കളക്ഷൻ തുകയുമായി സ്കൂട്ടറിൽ പോയ കാഷ്യർ ഡേവിസിനെ 10 പേർ ചേർന്ന് മുഖത്ത് പേപ്പർ സ്പ്രേ അടിച്ച ശേഷം കുത്തിവീഴ്ത്തി പണം കവരുകയായിരുന്നു. പേപ്പർ സ്പ്രേയുടെ ഉറവിടമാണ് പ്രതികളിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിച്ചത്. 2024 ഡിസംബർ 27-ന് വൈകിട്ട് 5 മണിയോടെയാണ് നാടിനെ നടുക്കിയ കവർച്ച നടന്നത്. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പ് കുറുപ്പശ്ശേരി വീട്ടിൽ വിഷ്ണുപ്രസാദ് 31, പെരിഞ്ഞനം മൂന്ന് പീടിക പുഴക്കര ഇല്ലത്ത് വീട്ടിൽ അനീസ് 22, വരന്തരപ്പിള്ളി തുണ്ടിക്കട വീട്ടിൽ അനിൽകുമാർ 26, മൂന്ന് പീടിക പുഴങ്കര ഇല്ലത്ത് അൻസർ 49, പെരിഞ്ഞനം പള്ളിശ്ശേരി വീട്ടു സഞ്ജു 26, ലോകമല്ലേശ്വരം പുനക്കൽ വീട്ടിൽ ഷമു 26, 18 വയസ്സുകാരനായ കണ്ണിക്കാവ് സ്വദേശി അഭിഷേക്, മൂന്ന് പീടിക സ്വദേശികളായ എൽമാൻ ഫാരിസ്, ഫിറോസ് എന്നിവരാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഡിസംബർ 27-ന് വൈകിട്ട് 5 മണിയോടെ കല്ലടിയിലുള്ള VKD പച്ചക്കറിക്കടയുടെ പ്രധാന ഓഫീസിൽ നിന്നും കളക്ഷൻ തുകയുമായി സ്കൂട്ടറിൽ പോയ കേഷ്യർ ഡേവിസിനെ മോട്ടോർ സൈക്കിളിൽ വന്ന വിഷ്ണുപ്രസാദ്, അനീസ് എന്നിവർ മറിച്ചിടുകയായിരുന്നു. താഴെ വീണ ഡേവിസിന്റെ വയറിന്റെ വലതുഭാഗത്ത് കത്തിക്കൊണ്ട് കുത്തി സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ ബോക്സിലുണ്ടായിരുന്ന പണം കവർന്ന് കടന്നുകളയുകയായിരുന്നു. പ്രതികൾ സഞ്ചരിച്ച യമഹ R15 bike കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. നൂറുകണക്കിന് ബൈക്കുകളുടെ വിവരം ശേഖരിച്ചു. PKD കമ്പനിയിൽ ജോലി ചെയ്തവരെയും ഇതിനു മുമ്പ് ജോലിയിൽ നിന്നും വിട്ടുപോയവരുടെയും ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് അന്വേഷണം നടത്തി. 100-ലേറെ CCTVകൾ പരിശോധിച്ചു. മുഖത്തടിച്ച പേപ്പർ സ്പ്രേയുടെ ഉറവിടവും കണ്ടെത്തി. തുടർന്ന് നടന്ന ശസ്ത്രക്രിയ പരിശോധനയിലാണ് പ്രതികളിലേക്ക് എത്തിയത്. News desk, Azad media. Labour bank mobile application launch ചെയ്തു. വിവിധ തൊഴിൽ മേഖലയിൽ തൊഴിലാളികളുടെ ക്ഷാമം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന ലേബർ ബാങ്ക് പദ്ധതിയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ലോഞ്ചിംഗ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh നിർവഹിച്ചു. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ തൊഴിലാളികളുടെ ഒരു ബാങ്ക് തയ്യാറാക്കുക എന്നതാണ് ലക്ഷ്യം. വ്യത്യസ്ത മേഖലകളിലെ തൊഴിലാളികൾ അവരുടെ തൊഴിൽ വൈദഗ്ധ്യം, താൽപര്യം, വേതനം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ മൊബൈൽ ആപ്പിൽ രേഖപ്പെടുത്താനും പരിശീലനം നൽകി ഓരോ വ്യക്തിക്കും ആവശ്യമായ തൊഴിലാളികളെ തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നതാണ് പദ്ധതിയുടെ പ്രധാന നേട്ടം. നൂതന ആശയം ഒരു പദ്ധതിക്കായി ആവിഷ്കരിച്ച ജില്ലാ പഞ്ചായത്തിനെ മന്ത്രി അഭിനന്ദിച്ചു. കണ്ണൂർ ദിനേശ് IT വിഭാഗമാണ് മൊബൈൽ ആപ്പ് തയ്യാറാക്കിയത്. വികസന ഫണ്ടിൽ നിന്നും 2022-23 വർഷത്തിൽ 2,95,000 രൂപയും 2023 വർഷത്തിൽ 2 ലക്ഷം രൂപയുമാണ് ദിനേശ് IT സൊല്യൂഷൻസിന് അനുവദിച്ചത്. ജില്ലാ പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് president advocate KK Ratnakumari, vice president advocate Binoy Kurian, standing committee ചെയർമാൻമാർ, ജില്ലാ കളക്ടർ അരുൺ K Vijayan, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി TV Anupama, തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ ശ്രീറാം സാംബശിവറാവു, വിവിധ തദ്ദേശ സ്വയംഭരണ അധ്യക്ഷന്മാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോലീസ് സ്റ്റേഷനുള്ള 2023-ലെ മുഖ്യമന്ത്രിയുടെ പുരസ്കാരം കണ്ണൂർ സിറ്റിയിലെ തലശ്ശേരി പോലീസ് സ്റ്റേഷന്. രണ്ടാം സ്ഥാനം കൊച്ചി സിറ്റിയിലെ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനും മൂന്നാം സ്ഥാനം ആലപ്പുഴയിലെ പുന്നപ്ര പോലീസ് സ്റ്റേഷനും പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനും പങ്കിട്ടു. ക്രമസമാധാന വിഭാഗം ADGPയുടെ അധ്യക്ഷതയിലുള്ള സ്ക്രീനിംഗ് കമ്മിറ്റിയാണ് പുരസ്കാരങ്ങൾ നിർണയിച്ചത്. വിവിധ തരത്തിലുള്ള കുറ്റാന്വേഷണങ്ങൾ, ക്രമസമാധാന പാലനം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ സ്റ്റേഷൻ മികവ് കാട്ടിയതായി സമിതി വിലയിരുത്തി. അറസ്റ്റ് കേസ് അന്വേഷണം, അന്വേഷണ പുരോഗതി, പരാതി പരിഹാരം, പരാതിക്കാരോടുള്ള പെരുമാറ്റം, കുറ്റകൃത്യങ്ങൾ തടയാനുള്ള നടപടി എന്നിവയിലെ മികവും മറ്റു ജനക്ഷേമ പ്രവർത്തനങ്ങളും പുരസ്കാര നിർണയത്തിന് മാനദണ്ഡമായി. കോടതി സോഫ്റ്റ്വെയറുകളിൽ ക്ഷമിക്കണം കൂടാതെ സോഫ്റ്റ്വെയറുകളിൽ കൃത്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തിയതും കേസുകളിൽ കൃത്യമായ കുറ്റപത്രം സമർപ്പിച്ചതും പൊതുജനങ്ങൾക്ക് മികച്ച സേവനം നൽകിയതുമെല്ലാം സ്റ്റേഷന്റെ മികവായി. News desk, Azad media.
ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന കണ്ണൂർ പുഷ്പോത്സവം 25 വ്യാഴാഴ്ച മുതൽ കണ്ണൂർ പോലീസ് മൈതാനിയിൽ ആരംഭിക്കുമെന്ന് സൊസൈറ്റി സെക്രട്ടറി PV Ratnakaran വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 16-ന് വൈകുന്നേരം 6-ന് കൃഷി വകുപ്പ് മന്ത്രി P Prasad ഉദ്ഘാടനം ചെയ്യും. സൊസൈറ്റി പ്രസിഡന്റ് കൂടിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനാകും. മേയർ മുസ്ലിഹ് മഠത്തിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari എന്നിവർ മുഖ്യ അതിഥികളാവും. ഈ വർഷത്തെ സംസ്ഥാന കൃഷി അവാർഡ് ജേതാവായ K Bindu, Augustine Thomas എന്നിവരെ പരിപാടിയിൽ അനുമോദിക്കും. പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ MN Pradeepan സംസാരിക്കും. 12,000 ചതുരശ്ര അടിയിൽ ഒരുക്കുന്ന വർണ്ണോദ്യാനമാണ് ഇക്കൊല്ലത്തെ മുഖ്യ ആകർഷണം. സംസ്ഥാനത്തിനകത്തും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും നഴ്സറി സ്റ്റാളുകൾ, വൈവിധ്യമാർന്ന ചെടികളും മറ്റു നടീൽ വസ്തുക്കളും ഔഷധ സസ്യങ്ങളും ഉണ്ടാകും. ജൈവവളം, ജൈവ കീടനാശിനികൾ, മൺപാത്രങ്ങൾ തുടങ്ങിയവയുടെ സ്റ്റാളുകളും കണ്ണാടിക്കൂട്ടിലുള്ള ജലത്തിൽ കൃത്രിമമായി നിർമ്മിക്കുന്ന അക്വാസ്കേപ്പിംഗ് പുഷ്പോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കും. Aralam farm, Karimbam farm, vegetable and fruit promotion council, ANART, fisheries, വനം വകുപ്പ് എന്നിവയുടെ പവലിയനുകളും പുഷ്പോത്സവ നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഫുഡ് കോർട്ടും കുട്ടികൾക്കുള്ള അമ്യൂസ്മെന്റ് പാർക്കും സജ്ജമാക്കിയിട്ടുണ്ട്. പുഷ്പാലങ്കാര ക്ലാസുകൾ, വെജിറ്റബിൾ കവറിംഗ് ക്ലാസുകൾ, പാചക സലാഡ് അറേഞ്ച്മെന്റ്, മൈലാഞ്ചിയിടൽ, കൊട്ടമടയൽ, പുഷ്പറാണി പുഷ്പരാജ മത്സരങ്ങൾ, പുത്തിരി മത്സരം, കാർഷിക horticulture, mobile photography, fabric painting തുടങ്ങിയ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിക്കും. മികച്ച നഴ്സറി ഡിസ്പ്ലേ തയ്യാറാക്കുന്ന സ്റ്റാൾ ഉടമകൾക്ക് പ്രത്യേകം സമ്മാനം നൽകും. 12 ദിവസങ്ങളിൽ നടക്കുന്ന പരിപാടിയിൽ വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ, ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കൽ, വനിതാ കർഷക കൂട്ടായ്മ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ സ്നേഹസംഗമം, ബഡ്സ് സ്കൂൾ കലോത്സവം, കുട്ടി കർഷക സംഗമം എന്നിവയും സംഘടിപ്പിക്കും. 60 രൂപയാണ് പ്രവേശന ഫീസ്. 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും 80 വയസ്സ് കഴിഞ്ഞവർക്കും പ്രവേശനം സൗജന്യമായിരിക്കും. 27-ന് നടക്കുന്ന സമാപന സമ്മേളനം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും.